നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ ഇന്ന് Inter Miami Philadelphia യൂണിയനുമായിട്ട് കളിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ US-ൽ നിന്നാണ് മത്സരമെങ്കിലും നമുക്ക് സാങ്കേതികമായി ടൈം സോൺ ഡിഫറൻസ് കാരണം ഇന്ത്യൻ സമയം പറഞ്ഞാൽ നാളെ പുലർച്ചെ 5 മണിക്കാണ് മെസ്സിയും സംഘവും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. മെസ്സിയുടെ കളി കണ്ടിട്ട് എത്ര നാളായി! ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയത് കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരമായിരുന്നു. അന്ന് പരിക്കേറ്റ് പുറത്തു പോയതാ. പിന്നെ നിരവധി അനവധി മത്സരങ്ങൾ അദ്ദേഹത്തിന് മിസ്സായി. ഈവൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലെ, അതായത് ഈ മാസത്തിലെ തുടക്കത്തിലുണ്ടായിരുന്ന അർജന്റീനയുടെ മത്സരങ്ങൾ പോലും അദ്ദേഹത്തിന് നഷ്ടമായി. എന്നിട്ടിപ്പോ അദ്ദേഹം മടങ്ങിയെത്തുന്നു എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെസ്സി ഇന്ന് കളിക്കളത്തിലേക്ക് എത്തുകയാണ്. ആ കാര്യം Tata Martino, Inter Miami യുടെ കോച്ച്, കൃത്യമായിട്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മെസ്സിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹം അവൈലബിൾ ആണെന്നാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Tata Martino പറഞ്ഞത്. Inter Miami MLS-ന്റെ പ്ലേ ഓഫിലേക്ക് 27 കളിയിൽ നിന്ന് 59 പോയിന്റുമായിട്ട് അവർ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഒന്നാം സ്ഥാനത്താണ്. തീർച്ചയായിട്ടും മയാമി ഈ സീസണിൽ നടത്തിയത് വലിയൊരു കുതിപ്പ് തന്നെയാണ്. പലപ്പോഴും മെസ്സിയെ അവർക്ക് കളിക്കളത്തിലേക്ക് ഇറക്കാൻ സാധിച്ചില്ല. പക്ഷേ ടീം മികച്ച രൂപത്തിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ക്രൂഷ്യലായ സമയത്തേക്ക്, അതായത് പ്ലേ ഓഫിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ മെസ്സിയുടെ തിരികെ എത്തൽ അവർക്ക് വലിയ വലിയ ശക്തി പകരും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. മെസ്സി അടുത്ത അർജന്റീനയുടെ മത്സരങ്ങൾക്കും ഉണ്ടാകും എന്ന് ഇപ്പൊ ഗാസ് നെഡൂല് സ്ഥിരീകരിക്കുന്നു. TYC സ്പോർട്സിന്റെ ജേർണലിസ്റ്റ് ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: Leo Messi Inter Miami ക്കായിട്ട് നാളെ കളിക്കാൻ ഇറങ്ങും. അദ്ദേഹം ഇന്നലെ ഇട്ട ട്വീറ്റാണ്. And will return to Argentine national team in October. ഒക്ടോബറിൽ അർജന്റീനയുടെ മത്സരങ്ങൾക്ക് Leo Messi ഉണ്ടാകും. അതായത് അർജന്റീനയുടെ അടുത്ത മത്സരങ്ങൾക്ക് Lionel Messi ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാവുകയാണ്. അടുത്ത മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഒക്ടോബർ 10-നാണ് അർജന്റീനയുടെ അടുത്ത മത്സരം. അത് വെനിസ്വലയ്ക്കെതിരെ. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ 11-ന് പുലർച്ചെ 4:30-നാണ് വെനിസ്വലയ്ക്കെതിരെ അർജന്റീന എവേ മത്സരം കളിക്കുന്നത്. പിന്നീട് ഒക്ടോബർ 16-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് അർജന്റീന ബൊളീവിയക്കെതിരെയും കളിക്കുന്നു. ആ മത്സരങ്ങളിലൂടെ Leo Messi അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് തിരികെ എത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.